ആൾക്കാർ കൃത്യസമയം പാലിക്കാതെയാണ് പലപ്പോഴും വെർച്വൽ ക്യൂ പാസ് എടുത്തിട്ട് വരുന്നത്. അത് ഞങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾ മാനേജ് ചെയ്തു. പക്ഷേ ഇനി അത് തുറന്നങ്ങനെ ഒരുപാട് അനുവദിക്കാൻ ബുദ്ധിമുട്ട് വരും. അതായത് അവർ ഈ ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് വെർച്വൽ ക്യൂ പാസ് എടുക്കുകയും ഏതെങ്കിലും ഒരു ദിവസം വരികയും ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളവർ അഥവാ അങ്ങനെ വരേണ്ടി വന്നാൽ അവർ ഇവിടുത്തെ ഷെഡ്യൂൾഡായിട്ട് വരുന്ന ആൾക്കാരുടെ തിരക്കൊഴിയുന്നവരെ അവർ നിലയ്ക്കൽ കാത്തു നിൽക്കേണ്ടി വരും. നിലയ്ക്കലോ എരുമേലിയിലോ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിൽ നിന്നും ബസ്സിൽ വന്ന ഗണപതി സ്വാമി
അതുപോലെ ഈ സ്പോട്ട് ബുക്കിംഗ് സ്പോട്ട് ബുക്കിംഗ് നടത്തുന്നതിൻ്റെ ലിമിറ്റ് ഹൈക്കോടതി പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
പമ്പയിൽ കാത്തിരിക്കുകയാണ്. കൂടെ വന്ന കൃഷ്ണൻ സ്വാമി അവിടെ എത്തുക.
കഴിയട്ടെ. ഈ എന്താ പറയുക, ഞാൻ പറഞ്ഞിരുന്നത്, ആ സ്പോട്ട് ബുക്കിംഗ് നടത്താൻ വേണ്ടി വരുന്ന ആൾക്കാർ നമ്മൾ ഹൈക്കോടതി പതിനായിരം പേരുടെ സ്പോട്ട് ബുക്കിംഗ് ലിമിറ്റ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ
ಸ್ವಾಮಿಗಳು ಎಲ್ಲ ಬರಬೇಕು, ಪಂಪ ಅಂದ್ರೆ ಹೋಯ್ತಾ ಇದೀವಿ.
കുഴപ്പമില്ല സാർ.
ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
ആ ലിമിറ്റ് ആ ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് വരുന്ന സ്പോട്ട് ബുക്കിംഗുകാർ അവർ ചിലപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം ഇവിടുത്തെ തിരക്കൊഴിയുന്നത് വരെ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
നിലവിൽ സ്പോട്ട് ബുക്കിംഗ് എത്ര വരെ നമുക്ക് അനുവദിക്കാം?
പതിനായിരമാണ് ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്ന ലിമിറ്റ്. അപ്പോൾ ആ പതിനായിരത്തിൽ കൂടുതൽ വന്നാൽ നമ്മൾ ഇപ്പോൾ ഇവിടെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവും.
സ്വാമി ശരണം. കൂട്ടം പിരിഞ്ഞ അയ്യപ്പ ഭക്തന്മാർ ശ്രദ്ധിക്കുക.
അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടി അത് കഴിഞ്ഞ് വരുന്നവർ നേരത്തെ ബുക്ക് ചെയ്ത് വരണം എന്നാണ് നമ്മുടെ ആവശ്യം, ആഗ്രഹം അത് തന്നെയാണ്.
തൃശൂർ ജില്ലയിൽ കാഞ്ഞാടി എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന സച്ചു സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്.
അപ്പം അങ്ങനെ അല്ലാതെ നിവർത്തിയില്ലാതെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കാര്യത്തിലും അതെ, സമയം തെറ്റി വരുന്നവരുടെ കാര്യത്തിലും അതെ.
തങ്ങൾ കൂടെ വന്നിരിക്കുന്ന കാഞ്ഞാടി ശശിസ്വാമി കൂട്ടം പിരിഞ്ഞ് സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ വളരെ സമയമായി കാത്തിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഒരു എവിടെയെങ്കിലും എന്തിനെങ്കിലും ഒന്ന് റിസർവ് ചെയ്തപ്പോൾ ട്രെയിൻ ടിക്കറ്റ് റിസർവ് ചെയ്താൽ നമ്മൾ കൃത്യസമയത്ത് നമ്മൾ പോകുന്നുണ്ട്.
സ്വാമി ശരണം. ശ്രദ്ധിക്കുക.
ഇന്നത്തെ ട്രെയിൻ ടിക്കറ്റ് വെച്ച് മറ്റന്നാൾ പോകാൻ പറ്റില്ല.
തൃശൂർ ജില്ലയിൽ കാഞ്ഞാടി എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന സച്ചു സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ
പക്ഷേ ഇവിടെ പലരും ചെയ്യുന്ന അതാണ്. അപ്പോൾ അത് നിരുത്സാഹപ്പെടുത്തണം. നമ്മൾ ഈ അവർക്ക് കിട്ടിയിട്ടുള്ള സ്ലോട്ടിൽ തന്നെ അവർ വരാൻ കഴിവതും ശ്രമിക്കണം.
ഈ തമിഴ്നാട്ടിലെ ആന്ധ്രയിലൊക്കെ ഭക്തരിപ്പോൾ പലരും ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ അറിയാൻ പറ്റുന്നത്.
എത്തിച്ചേരേണ്ടതാണ്. തങ്ങൾ കൂടെ വന്നിരിക്കുന്ന കാഞ്ഞാടി ശശിസ്വാമി കൂട്ടം പിരിഞ്ഞ് വളരെ സമയമായി സന്നിധാനം
അവര് ഒന്നിച്ചു വരാനുള്ളൊരു സാധ്യതയില്ലേ? അപ്പൊ അവർക്ക് എന്താണ് അതിന്റെ
അവരങ്ങനെ ഒന്നിച്ച് വരുമ്പോഴും അവർ രണ്ട് ദിവസത്തെ ഗ്യാപ്പിട്ട് വരണം.
പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്.
അതാണ് നമ്മുടെ ആവശ്യം. കാരണം അവർ വന്ന ഉടനെ തന്നെ അവർക്ക് ദർശനം കിട്ടുന്നവർ പ്രതീക്ഷിക്കരുത്.
സ്വാമി ശരണം. സ്വാമിയെ ശരണമയ്യപ്പ.
നമ്മളെല്ലാവർക്കും ദർശനം കൊടുക്കും, ഒരു സംശയമില്ല അതിനെക്കുറിച്ച്. പക്ഷെ അതിന് സമയബന്ധിതമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഇന്ന് വന്നു, സ്ലോട്ട് മുഴുവൻ ഫുള്ളായി കഴിഞ്ഞാൽ അവരൊന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് ഇവിടെ തിരക്കൊഴിയുന്ന മുറയ്ക്ക് നമ്മൾ അവരെ കൂടെ കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടാക്കാം.
ഇപ്പൊ നിലയ്ക്കൽ അത് മുൻകൂട്ടി കണ്ടുള്ള സൗകര്യം.
മുൻകൂട്ടി കണ്ടിട്ടുള്ള ഇരുപതിനായിരം പേർക്ക് കിടക്കാനുള്ള ടെൻറ്റുകൾ അവിടെ തയ്യാറാണ്. അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. പമ്പയിലും നമ്മൾ പരിമിതമായ സൗകര്യങ്ങളൊക്കെ, അപ്പം നിലയ്ക്കലാണ് കൂടുതൽ സൗകര്യങ്ങളുള്ളത്. ഭക്ഷണത്തിനും വെള്ളത്തിനും ഒക്കെ കൂടുതൽ സൗകര്യമുള്ളത് നിലയ്ക്കലാണ്. അപ്പോൾ അവിടെ തന്നെ അവർ അവരെ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പോലീസ് അയ്യപ്പന്മാർ അവരോട് പറയും, സ്വാമി കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് പോകണം. വിർച്വൽ ക്യൂ പാസ് കൃത്യമായിട്ടുള്ളവർക്ക് എപ്പോൾ ആ സമയത്ത് കറക്റ്റായിട്ട് വരാം, അല്ലാത്തവർ ഒന്നവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്ന്
പോലീസിന്റെ ഒരു സേവനം പ്രശംസനീയമാണല്ലോ. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ തിരക്ക് നിയന്ത്രിച്ചു പോകാൻ പറ്റുന്നുണ്ട്. കൂടുതൽ വരുന്ന ബാച്ചുകളിലും എല്ലാം ഇത് തന്നെ അനുവർത്തിച്ച് പോകാൻ പറ്റും എന്നാണ് പ്രതീക്ഷ.
നമ്മൾ വളരെ നന്നായിട്ട് എല്ലാവരുമായിട്ട് സഹകരിച്ചും മുൻകാലത്ത് നമ്മുടെ പിഴവുകളിൽ നിന്ന് പഠിച്ചുമാണ് നമ്മൾ പല കാര്യങ്ങളും നേരെയാക്കുന്നത്. അപ്പം അങ്ങനെ നേരെയാവാൻ പറ്റിയതിൽ ഭഗവാൻ അനുഗ്രഹമുണ്ട്, ഭക്തന്മാരുടെ നിസ്സീമമായ സഹകരണമുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചില പിഴവുകൾ അവരുടെ ഭാഗത്തുണ്ടാവുമെന്ന് പറഞ്ഞാലും എല്ലാവരും കൃത്യമായി പറഞ്ഞനുസരിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഇത്തവണത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത കണ്ടത്. അപ്പോൾ ഭക്തരുടെ പൂർണ്ണമായ സഹകരണം, സർക്കാരിൻ്റെ പൂർണ്ണമായ അനുഗ്രഹവും, ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഒത്തുള്ള സഹകരണവും, ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള ലൈസണും തന്നെയാണ് ഈ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാരണം.
സർ, നിലവിലെ ഘട്ടത്തിൽ ഫോഴ്സിന്റെ സ്ട്രെങ്ത് കൂട്ടുന്ന സാഹചര്യം എന്തെങ്കിലും ഉണ്ടാവും?
നമ്മൾ കൃത്യമായിട്ട് ഓരോ സ്ഥലത്തുള്ള ഹോൾഡിംഗ് കപ്പാസിറ്റി, അവിടെ വേണ്ട മാൻ പവർ എത്രയാണ് എന്ന് തീരുമാനിച്ച്, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ഫേസ് തൊട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന മാൻ പവർ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ തേർഡ് ഫേസിൽ ഇട്ടിരിക്കുന്ന മാൻ പവറാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഇപ്പോൾ ഏകദേശം ഇന്നലെ നോക്കുമ്പോൾ ഒരു നാലര ലക്ഷത്തോളം ആൾക്കാർ കൂടുതൽ ദർശനം നടത്തി കഴിഞ്ഞു. പക്ഷെ നമുക്ക് പ്രകടമായി വലിയൊരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ തന്നെ പോകട്ടെ, ഭഗവാൻ സഹായിച്ച് അങ്ങനെ തന്നെ പോകട്ടെ. എന്തെങ്കിലും അതിനുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എക്സ്ട്രാ മാൻ പവർ റിസർവ് ഫോഴ്സും നമ്മൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്.
ഈ പതിനെട്ടാം പടി വഴി എപ്പോഴും അയ്യപ്പന്മാരെ കടത്തിവിടുന്നത് തിരക്ക് നിയന്ത്രിക്കുന്നതിന് വലിയൊരു ഘടകമായിട്ടുണ്ടല്ലോ അല്ലേ?
നൂറ് ശതമാനം. അതിപ്പം രണ്ട് കാര്യങ്ങൾ, നമ്മുടെ തന്ത്രിമാരുടെയും മേൽശാന്തിയുടെയും സഹകരണത്തോടുകൂടി തുറന്നു വയ്ക്കുന്ന സമയം കൂട്ടിയതും പിന്നെ നിരന്തരം പടികയറ്റി വിടുന്നതും നിർണായക ഘടകങ്ങളാണ്. അപ്പോൾ അത് ഈ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട എൻട്രി പോയിന്റ് ഒന്ന് മാത്രമേ ഉള്ളൂ. പതിനെട്ടാം പടി വഴിയാണ് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനം ഭക്തരും അതിലാണ് വരുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ആ ആൾക്കാരെ പരമാവധി സ്പീഡിൽ കയറ്റി വിടുന്നിടത്താണ് എല്ലാവർക്കും സുഖദർശനം എന്നുള്ള ഒരു ലക്ഷ്യം സാധ്യമാവുക. അപ്പോൾ അത് ഇതുവരെ ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. ഇനിയും നമ്മൾ കൂടുതൽ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളുണ്ടാവും.